കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പ്രഭാതവന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ കർത്താവ് യേശുക്രിസ്തുവിനെ മഹാപുരോഹിതനായി ചിത്രീകരിച്ചിരിക്കുന്ന വിവിധ ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് കർത്താവ് യേശുക്രിസ്തു ചെയ്യുന്ന ആ ശുശ്രൂഷയെ കാണിക്കുവാൻ, അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തിയെ കാണിക്കുവാനാണ് യേശു മഹാപുരോഹിതൻ എന്നുള്ളതായ ഒരു വിശേഷണം യേശുവിന് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വേദഭാഗമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. അതിനായി നമുക്ക് എബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം വായിക്കാം. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്ക് ഉള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക. ലേവ്യ നിയമങ്ങൾ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൽ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തിന് കൊടുത്ത പ്രമാണങ്ങളിൽ ആരാധനാ രീതികളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അവർക്ക് ഈ ലോകത്തിൽ കടന്നു ചെല്ലാൻ വേണ്ടി ദൈവം ഒരുക്കിയ ഒരു സൗധമായിരുന്നു സമാഗമന കൂടാരം. ആ സമാഗമന കൂടാരത്തിലെ ഓരോ ഭാഗങ്ങളും ദൈവം നിഷ്കർഷിച്ച പ്രകാരം അവർ മെനഞ്ഞെടുത്തു. ആ സമാഗമന കൂടാരത്തിന് മൂന്ന് വിധ ഭാഗങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ മൂന്ന് ഭാഗങ്ങളും വേർതിരിച്ചിരുന്നത് തിരശ്ശീലകൾ കൊണ്ടായിരുന്നു. ഈ ഭൂമിയിലുള്ള മഹാപുരോഹിതന്മാർ അവർ ഈ സമാഗമന കൂടാരത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഓരോ തിരശ്ശീലകളെയും മറികടന്നാണ് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. ഈ തിരശ്ശീലകൾ എല്ലാം തന്നെ സാക്ഷാൽ കൂടാരം, അതായത് യഥാർത്ഥമായ സ്വർഗത്തിലുള്ള കൂടാരത്തെ കാണിക്കുന്നു. അതായത് ഓരോ തിരശ്ശീലയും ആകാശങ്ങളെ കാണിക്കുന്നു എന്ന് നമുക്ക് അവിടെ ചിന്തിക്കാൻ കഴിയും. അതായത് ഇത് സ്വർഗീയ കൂടാരത്തിൻ്റെ നിഴലാണ് ഈ സമാഗമന കൂടാരം. അതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വേദഭാഗം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മൾ വായിച്ചല്ലോ എബ്രായ ലേഖനം നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി. ഈ ഭൂമിയിലുള്ള സമാഗമന കൂടാരത്തിൻ്റെ തിരശ്ശീലകൾ കടന്നല്ല യേശു കടന്നുപോയത്, മറിച്ച് ആകാശങ്ങളിൽ കൂടെ കടന്നുപോയതായ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ.
കർത്താവ് യേശുക്രിസ്തുവിനെ മാത്രമേ ശ്രേഷ്ഠ മഹാപുരോഹിതനായി വിശേഷിപ്പിക്കുന്നുള്ളൂ. മഹാപുരോഹിതന്മാർ ഈ ഭൂമിയിലുണ്ടായിരുന്നു, പുരോഹിതന്മാർ ഈ ഭൂമിയിലുണ്ടായിരുന്നു. പക്ഷേ ശ്രേഷ്ഠനായ മഹാപുരോഹിതനായി ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ദൈവപുത്രനായ യേശു, ഈ ശ്രേഷ്ഠ മഹാപുരോഹിതൻ അവൻ ദൈവപുത്രന് കൂടിയാണ്, അല്ലെങ്കിൽ ദൈവവും കൂടിയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠത ഇവിടെ വളരെ വ്യക്തമായി ഈ എബ്രായ ലേഖനകാരൻ ചിത്രീകരിക്കുന്നു. താൻ പറയുന്നു, കർത്താവ് യേശുക്രിസ്തു അവൻ ദൈവപുത്രനാണ്, അതുപോലെ തന്നെ അവൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അവൻ എന്തു ചെയ്തു? അവൻ ആകാശങ്ങളിലൂടെ കടന്നുപോയി. ആർക്കു വേണ്ടി കടന്നുപോയി? നമുക്ക് വേണ്ടി കടന്നുപോയി. ഏതൊരു മഹാപുരോഹിതനും ഈ ഭൂമിയിൽ താൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ താൻ ഈ കൂടാരങ്ങളിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് അവൻ ചെല്ലുന്നത് സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു നമുക്ക് വേണ്ടിയാണ് ഈ ആകാശങ്ങളെ ഭേദിച്ച് യേശു ദൈവസന്നിധിയിലേക്ക് ചെന്നത്, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിനടുക്കിലേക്ക് ചെല്ലുന്നത്. അതെന്തിനു വേണ്ടി? നമ്മുടെ സ്ഥാനത്ത് നമുക്ക് വേണ്ടി യേശു കടന്നു ചെല്ലുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് യേശു താൻ ക്രൂശിതനായ ശേഷം അവൻ പോയത് ഈ രക്തത്താൽ സമാഗമന കൂടാരത്തിലേക്ക്, അതായത് സാക്ഷാൽ കൂടാരത്തിലേക്ക് യേശു നമുക്ക് വേണ്ടി ചെന്നു. ഇസ്രയേലിലെ മഹാപുരോഹിതന്മാർ ആണ്ടിലൊരിക്കൽ സർവ്വജനത്തിൻ്റെയും പാപപരിഹാരത്തിന് വേണ്ടി താൻ ഈ അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് കടന്നു ചെല്ലുമായിരുന്നു. കർത്താവ് യേശു ക്രിസ്തു എന്നേക്കും ഒരിക്കലായി നമുക്ക് വേണ്ടി ഈ സ്ഥലത്തിലേക്ക് കടന്നു ചെന്ന് താൻ എന്നേക്കുമുള്ള പാപപരിഹാരം ഉളവാക്കി തീർത്തു. ഇന്ന് ആ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ വിശ്വാസം മൂലം പാപക്ഷമ ലഭിപ്പാനിടയായിത്തീരും. ആ വിശ്വാസം മൂലം നമുക്ക് നമ്മുടെ സ്വീകാര്യം, അതായത് നമ്മുടെ കൺഫെഷൻ നമുക്ക് മുറുകെ പിടിക്കുവാൻ സാധിക്കും. എന്താണ് ഈ കൺഫെഷൻ എന്ന് പറയുന്നത്? നാം സ്വീകരിച്ച് പറയുന്നത്, നാം സ്വീകരിച്ച് പറയുന്നത് യേശു എൻ്റെ രക്ഷിതാവ്, അവൻ എൻ്റെ സ്ഥാനത്ത് എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു, അവൻ എനിക്ക് വേണ്ടി യാഗമായി തീർന്നു, അവൻ എനിക്ക് വേണ്ടി തന്നെത്താൻ അർപ്പിച്ചു. അപ്പോൾ ഈ ഒരു കൺഫെഷന് നാം മുറുകെ പിടിക്കുവാൻ, അതായത് ഇത് സത്യമാണെന്നും വിശ്വാസയോഗ്യമാണെന്നും യഥാർത്ഥമാണെന്നും നമുക്ക് ഉറപ്പിച്ചു പറയുവാൻ കഴിയുന്നതായ ഒരു ഉറപ്പാണ് കർത്താവ് യേശുക്രിസ്തു ഇന്ന് ഉയരത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഭാഗ്യമുള്ളവരാണ്. കാരണം നമുക്ക് വേണ്ടി യാഗമായി തീർന്നത് ഒരു കാളയോ ആടോ അല്ല, നമുക്ക് വേണ്ടി ഈ യാഗം നിർവഹിച്ചത് ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും മഹാപുരോഹിതന്മാരോ ഏതെങ്കിലും പുരോഹിതന്മാരോ അല്ല, മറിച്ച് ശ്രേഷ്ഠ മഹാപുരോഹിതനായ ദൈവപുത്രനായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്വീകാരം മുറുകെ പിടിക്കാം. ഈ ഒരു കൺഫെഷൻ നമുക്ക് മുറുകെ പിടിക്കാം. യേശു എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ പിതാവിൻ്റെ അടുക്കലുണ്ട്. അതുകൊണ്ട് നാം അവനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അവർ മറുപടി തരും. പാപക്ഷമയ്ക്ക് വേണ്ടി നാം ദൈവത്തോട് യാചിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ അവൻ ക്ഷമിച്ചു തരും. അതേ, നമ്മുടെ പാപം ക്ഷമിക്കുന്നത് പോലെ വലിയൊരു അനുഗ്രഹം മറ്റൊന്നില്ല. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഈ നല്ല സന്ദേശത്തിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തു ശ്രേഷ്ഠ മഹാപുരോഹിതനായി ആകാശങ്ങളെ മറികടന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ആ കൺഫെഷൻ, ഞങ്ങളുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും ഒരുമിച്ച് കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day.
Thank you for watching Morning Dew. Kindly tuned up for next day messages.